നമസ്തേ. ശ്രീ Vachavadhyan Subramanian തിരുമേനിയുടെ സപ്താഹയജ്ഞത്തെക്കുറിച്ച് 2011 ഡിസംബർ 18-ന് ശ്രീ മധുസൂദനൻ നായനാർ അദ്ദേഹം എഴുതി ശ്രീ കേശവൻ മാസ്റ്റർ യജ്ഞവേദിയിൽ ആലപിച്ച് സമർപ്പിച്ച മംഗളഗീതമാണ് ഞാനിവിടെ ധരിക്കുന്നത്. സഫലമീ സപ്താഹ യജ്ഞതീർത്ഥാടനം സകല ജന്മാന്തര സുകൃതകഥായനം സൽസംഗപുണ്യ സമാഗമം സർവധാ ഉത്സവമാടുമൊരാത്മ പ്രഭാഷണം. സഫലമീ സപ്താഹ യജ്ഞതീർത്ഥാടനം. കർണപീയൂഷപ്രവാഹമായി ജീവിതവർണ്ണ പ്രഹർഷമായി ജന്മസൗഭാഗ്യമായി പുണ്യപുരാണ കഥാശ്രവണങ്ങളാൽ ധന്യത ചാത്തുന്ന മായാമുഹൂർത്തമായി. ഉള്ളിൻ്റെ ഉള്ളിൽ തെളിയും വെളിച്ചമായി കൊള്ളുന്നൊരാത്മീയ സദ്ഭാവവാങ്മയം. ധർമാർത്ഥകാമങ്ങൾ തേടുന്ന ജീവനിൽ കർമ്മങ്ങൾ പുണ്യപാപങ്ങൾ ചികയുന്നു. കലികാലദോഷവിനാശം വരുത്തുന്ന കരുണാംബുധിയാം ചുഴലി ഭഗവതി ദുഃഖവിനാശിനി ദുർഗേ മഹേശ്വരി ദുർഘടം മാറ്റുന്ന രാജരാജേശ്വരി ദുഃഖവിനാശിനി ദുർഗേ മഹേശ്വരി ദുർഘടം മാറ്റുന്ന രാജരാജേശ്വരി.
നിന്നടിത്താരിണ കൂപ്പുവോർക്കാശ്രയമെന്നും അരുളുന്ന വാത്തേശ്വരി, തവ ചരിത കഥനങ്ങൾ ഉൾപ്പൂവിൽ എപ്പോഴും നിരുപമ സൗഭഗ വീചിയുണർത്തുന്നു. കണ്ണും കരളും കവരുന്ന കണ്ണന്റെ എണ്ണമില്ല ബാലലീലാവിലാസങ്ങൾ തിണ്ണമുൾക്കാമ്പിലാലേഖനം ചെയ്യുന്ന വർണ്ണനാതീത പ്രഭാവമേ ഭാവുകം.
കൃഷ്ണ ഗുരുവായൂരപ്പ. നേതൃത്വത്തിൽ 11 മുതൽ 8-ാം തീയതി വരെ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് നടക്കുകയാണ്.
കണ്ണും കരളും കവരുന്ന കണ്ണന്റെ എണ്ണമില്ല ബാലലീലാ വിലാസങ്ങൾ തിണ്ണമുൾക്കാമ്പിലാലേഖനം ചെയ്യുന്ന വർണ്ണനാതീത പ്രഭാവമേ ഭാവുകം.
ഗുരുവായൂരമ്പലത്തിന്റെ കിഴക്ക് ശതമാനത്തോളം പുരോഗമനമെങ്കിലും വരിക, ചെയ്യുക. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മാത്രം സപ്താഹിച്ച് ഭഗവാനെ നേരിട്ട് കാണുവാനുള്ള സുലഭമായ അവസരമാണ് ഏവർക്കും ലഭിക്കാൻ പോകുന്നത്.
അവതാരവർണ്ണന വൈഭവചാതുരി അകതാരിൽ മുത്തണിച്ചൊരീ വേളയിൽ ജ്ഞാനവൈരാഗ്യങ്ങൾ ഭക്തി സംജാതമായി ജ്ഞാനികൾ വാഴ്ത്തുന്ന ഭാഗവതോപമം ജീവിതസാരം പകർന്ന യജ്ഞാചാര്യൻ Vachavadhyan വാഴ്ക സർവദാ ഭാവുകം.
8-ാം തീയതി വരെ നടക്കുന്ന ഗുരുവായൂരമ്പലത്തിൽ അകത്ത് വെച്ച് നടക്കുന്ന സപ്താഹയജ്ഞത്തിന് എല്ലാ അനുഗ്രഹങ്ങളെയും
ജീവിതസാരം പകർന്ന യജ്ഞാചാര്യൻ Vachavadhyan വാഴ്ക സർവദാ ഭാവുകം. Vachavadhyan വാഴ്ക സർവദാ ഭാവുകം.